എന്നോടൊരു കാര്യം പറയട്ടെ. നിന്നോട് ഒരു കാര്യം പറയണമെങ്കിൽ നീ പറഞ്ഞു. അതിനെന്നോട് ചോദിക്കണ? നിന്നോടാ? എന്നോട് പറഞ്ഞോ. എന്തേ? ജനിച്ചപ്പോ ഇങ്ങനാണോ? എടാ, ജനിച്ചപ്പോ ഇങ്ങനെ ഉണ്ടാവോ? ബോളനാ നീ? നല്ല രസമുണ്ട് കാണാൻ, അങ്ങനെ കണ്ടു തന്നതാ. Thank you. കവിളത്ത് നുണക്കുഴിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. എന്തിനിതാ ഇത് ഞാൻ കുത്തിയതിടാ സ്റ്റഡ്. അതിനും കളിയില്ല. അത് വേണ്ട, കങ്കർ ഊരിയിട്ട് റിമൂവ് ആക്കിയാൽ മതി. ഞാൻ കുറെ കഷ്ടപ്പെടുമൊന്നും വേണ്ട. ശരിക്കും പേര് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അനക്ക് ഇതിന്റെ അർത്ഥം അറിയില്ല ശരിക്കും. മറ്റു ഞാൻ കാസർഗോഡാ, ഞാൻ കാസർഗോഡാണ്. ഒരു പരിചയമില്ലാത്ത ആളാണ്. ശരിക്കുള്ള ദുബായ് പത്ത് നീയാണെന്ന് ഞാൻ അത്ര കാര്യം നെയ്യേ. നിന്റെ ലൈവ് കാണുമ്പോൾ വേറെ ലെവല. Thank you. മുന്തു മുട്ട സുട്ടി എന്തോ. കാസർഗോഡ് എന്ത്? കാസർഗോഡ് പെണ്ണുങ്ങളെ കണ്ടിക്കാവാ? കണ്ടിക്കില്ലേ? വാ അബുദാബിക്കാ. നിനക്ക് പറ്റുമോ ഇല്ലേ? എന്തിയേ ജിതിനെ ഞാൻ കേട്ടിട്ടടാ. നീ എന്ത് പറഞ്ഞേന്ന്? ഫൈസി എന്ത് പറഞ്ഞേ നീ? Thank you Faizy, thank you so much. അസ്ലമിയുടെ ചെറിയ കട്ടുണ്ട് നിനക്ക്. മുംതാസിഞ്ഞ കാസർഗോഡ്, ഞാൻ ചിത്താരി, Kasaragod. Live super, thank you. മംഗലായിന, മംഗലായിനടാ. പാട്ട് കേട്ടല്ലോ കുറച്ച്. ഫൈസി ചത്ത പോലെ കടന്നു. Thank you Raptor. എന്തൊരു മച്ച. ഇത് ഒറിജിനലാ, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടല്ലേ, പക്ഷെ ഇത് ഓജിയാ. Look super, thank you so much. ആ ബട്ടർഫ്ലൈ തരുമോ? പോടാ. സൗത്താണോ നോർത്താണോ ചിത്താരി? അത് അറിയില്ല. വാച്ച് റോളക്സ് ആണോ? സുഖാണോ? ജലദോഷം ജലദോഷമുണ്ട്. നിനക്കെന്തോ ഓജി വാങ്ങുന്ന? നീ വല്ല പൈസക്കാരിയല്ലേ? നിന്റെ വായല്ല പൊന്നാക്കട്ട്. ഏ റഹ്മാനിക്കാ, ഹാപ്പി ഓണം.
ഖത്തറിലാണോ? അബുദാബി. നിങ്ങളെ ലൈവ് കണ്ടിരിക്കാൻ ഭയങ്കര രസം. Thank you, thank you rapper. 94-ആ? പക്ഷെ നല്ല വെറൈറ്റി ആട്ടാ. അത് ഞാൻ ഇതുവരെ കണ്ടിട്ടാ, അത് ഫസ്റ്റ് ആണെന്ന്. 94 എന്തേ? I love you too. ഇത് നല്ല രസാട്ടാ കാണാൻ. I love you എഴുതുന്നതാണ്. യാ മോനെ, എന്റെ കെട്ടിയവൻ അഡ്നോക്കല്ല വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിനക്ക് OG Rolex വാങ്ങുമല്ലോ. എന്റെ ഡീറ്റെയിൽസ് നിനക്കറിയോ? ഭയങ്കര തന്നെ. ഞാൻ ഇറങ്ങി ഡ്രൈവിലാണ് 400 റുപ്യ. ഓക്കടാ, എൻജോയ്. അറബിച്ചെ പോലെ ഉണ്ട്. ഇതെനിക്ക് ശരിക്കും ഇഷ്ടം, നല്ല ഇഷ്ടത്. എവിടെയായിരുന്നു? ഞാൻ കുറേ ആയില്ലേ വിട്ടിട്ട്, കുറേ കാലത്തിന് ശേഷമാണ്. മിനിഞ്ഞാന്ന് ഇട്ടിനു രാവിലെ ഒരു പ്രാവശ്യം. ഇന്നിപ്പോൾ ഏത് പാട്ടൊക്കെ ഉണ്ടേ? നല്ലൊരു പാട്ട് പറഞ്ഞേ. അല്ലാ, ഇത് വേണ്ട. ഇതെങ്ങ് ഇഷ്ടമല്ല. കോഴി കോഴി അങ്ങ് ഇഷ്ടമല്ല. ഞാൻ കോഴിയല്ല, അത് ഞാൻ കോഴിയല്ല. സജീർ കൊപ്പത്തിന് എത്ര വെച്ചിന് ബാന പിടിക്കുന്ന കേൾക്കുമ്പോ വേറെ പറഞ്ഞ സജീർ കൊപ്പം വേണ്ട, കൊറേ കിട്ടും. എടാ, ആ ഇത് നല്ല രസം സ്പ്രേ. പക്ഷെ ബായിക്കാന്ന് കുറ്റടിക്കുന്നത്. സന്ധ്യ എല്ലാവരും ഈ സദ്യനെന്ത് സന്ധ്യ എന്ന് പറഞ്ഞിട്ട് അയക്കുന്നേ? സന്ധ്യ കഴിച്ചിട്ടില്ല. ഞാൻ ഡയറ്റ് ചെയ്യാൻ പോന്നോ, തട്ടി ഓർക്കാൻ പോന്നോ? അതുകൊണ്ട് നാളെ എന്റെ ചിലപ്പോൾ തീരുമാനമെല്ലാം മാറും കേട്ടോ, വേറെ കാര്യം. പക്ഷെ ഇന്നെനിക്ക് തോന്നിനെ തടി കുറച്ച് കുറച്ചാലാ കുളിക്കാണ്ടിരിക്കാൻ. ഞാൻ ഡെയിലി 2 ടൈംസ് കുളിക്കും. ഞാൻ ഇന്നെ പോലെ ഒന്നല്ല. ഡോക്ടറെ, കള്ള ഡോക്ടർ, കള്ള ഡോക്ടർ തന്നെ. എന്താ ചായോ? നല്ലൊരു പാട്ടും കിട്ടുന്നില്ലല്ലോ മൈൻഡില്. നീ ഏടെ നാട്ടിൽ പോയില്ലടാ? ഞാൻ നാട്ടിലൊന്നും പോയിട്ടാ, ഞാനുണ്ട്. നിങ്ങളുടെ സ്മൈൽ ക്യൂട്ടാണ്. Thank you കലിമ. ആഹാ ജെന്നു. നല്ലൊരു പാട്ട് ഏതൊക്കെ? സുലേഖ മൻസിലത്തെ പാട്ട് ചങ്ക. ഒരു ലബനാനി ലുക്കുണ്ട്, ലുക്കേലൂടാ.
ഏതായാലും ഇന്ന് ഓണമല്ലേ? അല്ല, ഏതായാലും ഓണമല്ലേ, അപ്പോൾ എല്ലാവരും സെലിബ്രേഷൻ മൂഡിലായിരിക്കും. അതുണ്ട്, സെലിബ്രേഷൻ മൂഡായപ്പോൾ. Thank you Raptor. ഉച്ചക്ക് ഓണ സെലിബ്രേഷൻ മൂഡായപ്പോൾ ഗിഫ്റ്റ് മാറി വന്ന്. നീ പാടാ, എനിക്ക് പാട്ടാടാൻ അറിയില്ല. I love you too. ഏയ്, എല്ലാവരും ഡാൻസ് കളിക്കാമല്ലോ. അത് നല്ല രസമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ലവ് സോങ് ഇപ്പൊ ലവ് ഇപ്പൊ എല്ലാവരും ഓണായിട്ട് എല്ലാവരും സെലിബ്രേഷൻ മൂഡിലല്ലേ? യല്ല, അപ്പം ലവ് സോങ് ഒന്നും വേണ്ട. എൻജോയ് ആക്കാനുള്ളത് കപ്പാസിറ്റി ഒന്നുമില്ല. What cute, thank you. അതാ ലവ് സോങ് വന്നു. ആദ്യം അനുരാഗം എത്ര? നിങ്ങളെ നെക്ലേസ് ഗോൾഡ് ആണോ? യെസ്. എല്ലാവരും ഡാൻസ് കളിച്ച് എൻജോയ് ആക്ക. ഇവിടെ ആരും വിഷമിച്ചിട്ടിരിക്കണ്ട, എല്ലാവരും ഹാപ്പി ആക്ക. അതന്നെ, അതാ ഫുള്ള് സെലിബ്രേഷൻ മൂഡ്. ആ കളിച്ചോ ഈസി, യല്ല. ആ, ഇവിടെ നോക്ക്, ഇവിടെ ഫുള്ള് സെലിബ്രേഷൻ മൂഡ് ഓൺ ആക്കിയ റാപ്റ്റർ. കൊഞ്ചുന്ന. പ്രായം എത്ര? 32. Thank you Raptor, thank you so much. ആർക്ക് 32? Thank you. ആ ഇവിടെ അത് ടോട്ടൽ എത്ര പവനുണ്ടാവും ഗോൾഡ്? എനിക്കറിയില്ല. അയിമ്പൊന്നല്ല പൊടാ, നിനക്ക് തൊണ്ടൻ. റാപ്റ്റർ, ഞാൻ 1992-ൽ ജനിച്ച, 1992. Thank you Raptor. കല്യാണം കഴിഞ്ഞോ? ഒരിക്കൽ കഴിഞ്ഞു. സ്പ്രേ ബൈക്ക് അടിക്കല. അയ്യവ.
ചാട്ടാടായിരുന്നിട്ടല്ലോ. എന്ത് സംഭവോ? Thank you Raptor, thank you so much. Necklace എല്ലാം വരുന്ന. Thank you Raptor, thank you so much. Record ഇടണോ? റെക്കോർഡ് ഓണാ, ഞാൻ ഓണാക്കിട്ട് വെച്ചത്. ഗെയിം കളിക്കുമ്പോ അല്ലല്ലോ ഇത്, ഗസ്റ്റിലിരുന്നിട്ട് ഇങ്ങനെ വരുമ്പോല്ലേ വേറൊരു വൈബ്. സോറി, ഗസ്റ്റിലല്ല, ലൈവിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഗിഫ്റ്റ് തരുമ്പോല്ലേ. സാധാരണ നമുക്ക് ഗെയിം കളിക്കുമ്പോ അല്ലേ വരുത്ത്. ഞാൻ നേരത്തെ റെക്കോർഡ് ഓണാക്കിട്ട് വെച്ചന്. നെറ്റിക്കും വെക്കാമായിരുന്നു. അറബിലൊക്കെ ഉണ്ട് വെച്ചിട്ട് അസമത്രയെല്ലാം അറിയണമെന്നുണ്ടാ? പക്ഷെ ഞാനാദ്യമായിട്ട് കേൾക്കുന്ന കേട്ടാ, അതുകൊണ്ട് ഒരറിവായി. അജ്മലെ അസമത്ര ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന സാധനം.